Kannur ന്യൂമാഹി പെരിങ്ങാടിയിൽ മോഷണ ശ്രമത്തിനിടെ രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവ് ട്രെയിൻ തട്ടി മരിച്ചു. ന്യൂമാഹി സ്വദേശിയായ മുസ്തഫയെ തടഞ്ഞു നിർത്തി പണവും മൊബൈൽ ഫോണും കവർന്ന രണ്ടംഗ സംഘമാണ് രക്ഷപ്പെടുന്നതിനിടെ അതിൽ ഒരാൾ അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചത്. ഫെലിക്സ് പുളിക്കൽ വിവരങ്ങൾ വേണ്ട. ഫെലിക്സ്, ഈ രണ്ടാമത്തെ ആളെ പിടികൂടിയിരുന്നോ? ആളുകൾ ഇയാളെ പിടിക്കാൻ ഓടുമ്പോഴെങ്ങാനുമാണോ ട്രെയിനിന് മുമ്പിലേക്ക് ചാടുവോ വണ്ടി തട്ടുകയോ ചെയ്തത്?
ദിവിഷ, ഈ പെരിങ്ങാടി മമ്മിമുക്കിൽ ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. മുസ്തഫ എന്ന വ്യക്തിയെ തടഞ്ഞു നിർത്തി ഈ പണവും മൊബൈൽ ഫോണും കവർന്ന് രണ്ടംഗ സംഘം രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. മുസ്തഫ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഈ സംഘത്തിനായി തെരച്ചിൽ നടത്തി. ഇതിനിടയിലാണ് പെരിങ്ങാടി റെയിൽവേ ഗേറ്റിന് സമീപം ഒരാളെ ട്രെയിൻ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു kannur സിറ്റിക്കടുത്ത തയ്യൽ സ്വദേശിയെ നാട്ടുകാർ പിടികൂടുകയും ചെയ്തു. പിന്നീട് ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ബഷീർ എന്നാണ് ഇയാൾ പോലീസിനോട് പേര് പറഞ്ഞത്. പക്ഷേ ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം police നടത്തി വരികയാണ്. ഒപ്പം തന്നെ ഈ മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് ഇപ്പോൾ ന്യൂമാഹി police വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണവും police നടത്തി വരികയാണ്.